നമസ്കാരം. ഇന്നത്തെ കാലത്ത് രാജ്യത്തിന്റെ സുരക്ഷ, ആഭ്യന്തരവും അതുപോലെ തന്നെ ബാഹ്യവുമായ സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യം നൽകിയേ പറ്റൂ. ഇന്ത്യൻ പ്രതിരോധ രംഗം അതിശക്തമാണ്. അതിനൂതനമായ ആയുധ നിരീക്ഷണ സംവിധാനങ്ങളുണ്ട്. ഏറ്റവും പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ ഊന്നിക്കൊണ്ട് സാറ്റലൈറ്റ് സഹായത്തോടെ നിരീക്ഷണ റഡാർ സംവിധാനങ്ങളും അതുപോലെയുള്ള ഉപകരണങ്ങളും പ്രവർത്തിക്കുന്നു. നമ്മൾ അതിശക്തരാണ്. നമ്മുടെ സൈന്യം, നമ്മുടെ സൈനിക വ്യൂഹം, നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ സുരക്ഷിതരുമാണ്. അതുപോലെ തന്നെയാണ് ആഭ്യന്തര കാര്യത്തിൽ. ഇവിടെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ ഏതവൻ വഴിയിൽ ഇറങ്ങിയാലും അവന്റെയൊക്കെ കാര്യം പോക്കാണ് എന്നതാണ് നമ്മൾ കണ്ടതാണ്. ഉത്തർപ്രദേശിൽ I love മുഹമ്മദൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പുതിയ ഒരു നാഷണൽ സെക്യൂരിറ്റി സ്ട്രാറ്റജി, അതായത് നമ്മുടെ രാജ്യത്തെ ബാഹ്യ ആഭ്യന്തര സുരക്ഷാ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ഊർജിതമായി നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും പഠിക്കാനും പുതിയ സംവിധാനങ്ങൾ ഏർപ്പെടുത്താനും ഭാരതം ഒരുങ്ങുന്നു. തീർച്ചയായിട്ടും അത്യന്താപേക്ഷിതമായ ഒരു കാര്യം. ഇത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. ഇവിടെ തോന്നിയത് വഴി ഏതവനും റാലി നടത്താനും ഗൊഗോ വിളിക്കാനും കല്ലെറിയാനും പോലീസ് ജീപ്പ് കത്തിക്കാനും വീടുകളും കടകളും ആക്രമിക്കാനും ഒന്നും ഇനി പറ്റില്ല എന്ന് സാരം. വെളിയിൽ നിന്നുള്ള കാര്യം, വെളിയിൽ നിന്നുള്ള പാകിസ്ഥാൻ ഭീകരവാദികളുടെ കാര്യം പിന്നെ പറയുകയേ വേണ്ട. ഇപ്പോൾ വിദേശ ശക്തികളിൽ നിന്നോ ആഭ്യന്തര ശക്തികളിൽ നിന്നോ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കുമെതിരെ ഉണ്ടാകുന്ന ഭീഷണികളെ എങ്ങനെ പ്രതിരോധിക്കണമെന്നും എങ്ങനെ അതിശക്തമായി പ്രതികരിക്കണമെന്നും വിശദീകരിക്കുന്ന ദേശീയ സുരക്ഷാ തന്ത്രമാണ് തയ്യാറാക്കുന്നത്. ഈ തന്ത്രത്തിൽ അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ നിരവധി പരീക്ഷണ നിരീക്ഷണ സംവിധാനങ്ങൾ ഉണ്ടാകും, നിരവധി രീതികളുണ്ടാകും. ഇത് ആവിഷ്കരിക്കുന്ന രീതികൾ പല രീതിയിലായിരിക്കും. എന്തായാലും രാജ്യസുരക്ഷയ്ക്ക്, രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയ്ക്കും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും തന്നെയാണ് പ്രാധാന്യം. ഈ ദേശീയ സുരക്ഷാ തന്ത്രം കൂടി വരുമ്പോൾ അത് അതിശക്തമായി നിലകൊള്ളും. ഡിസംബർ മാസത്തോടെ ഇതിന്റെ കാര്യങ്ങളൊക്കെ പൂർത്തിയാകും എന്നാണ് ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. പല കാലഘട്ടങ്ങളിലായി ഇത്തരത്തിൽ ഒരു നയം കൊണ്ടുവരാൻ മാറി മാറി വന്ന സർക്കാരുകളുടെ കാലത്ത് ശുപാർശകൾ വന്നിരുന്നു. പക്ഷേ ഈ കോൺഗ്രസിന്റെ സർക്കാരുകളൊന്നും ഇത് അംഗീകരിച്ചില്ല. കാരണം അവർക്ക് തന്നെ രാജ്യം നശിക്കണമെന്നാണ്, രാജ്യത്ത് സുരക്ഷ ഒരുങ്ങരുത്, രാജ്യത്ത് കലാപങ്ങൾ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന മദാമയും മക്കള്, അല്ലെങ്കിൽ അതിനു മുമ്പുണ്ടായിരുന്ന രാജീവ് ഗാന്ധിയും അതിനു മുമ്പുണ്ടായിരുന്ന ആൾക്കാരൊക്കെ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ രാഷ്ട്രീയമായി സൗകര്യപ്രദമായി കൈകാര്യം ചെയ്യാനുള്ള വിവേചനാധികാരം നിലനിർത്താൻ, അതായത് അവർക്ക് തോന്നിയാസം കാണിക്കാൻ വേണ്ടിയുള്ള കളികളായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത് മുഴുവൻ. രാജ്യസുരക്ഷയ്ക്കൊന്നും അവർക്കൊരു പ്രാധാന്യമില്ല കോൺഗ്രസിന്, അതിപ്പോഴും ഇല്ല. സമഗ്രമായൊരു ദേശീയ സുരക്ഷാ പ്രതിരോധ തന്ത്രം കൊണ്ടുവരുന്നതിനായി നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ പ്രധാനമന്ത്രി അധ്യക്ഷനായി ദേശീയ സുരക്ഷാ കൗൺസിൽ രൂപീകരിച്ചിരുന്നു. സമഗ്ര ദേശീയ സുരക്ഷാ തന്ത്രത്തിന്റെ കരട് തയ്യാറാക്കാനായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ മേൽനോട്ടത്തിൽ ദേശീയ സുരക്ഷാ കൗൺസിൽ സെക്രട്ടേറിയറ്റിന് രൂപം നൽകിയിരുന്നു. വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥർ, മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരുൾപ്പെടുന്ന സമിതിയാണ് ഇത്.
ഭീഷണികളെ സമഗ്രമായി നേരിടാനും മുൻകൂട്ടി കാണാനും അതുപോലെ തന്നെ പ്രതികരിക്കാനും അതുപോലെ പ്രശ്നങ്ങൾ ലഘൂകരിക്കാനും ഒക്കെ, അതുപോലെ പ്രതിരോധ നവീകരണം, സാങ്കേതിക മുന്നേറ്റം, സൈബർ പ്രതിരോധ ശേഷി, ആഭ്യന്തര സുരക്ഷ, ഹൈബ്രിഡ് ഭീഷണി നിയന്ത്രണം, സാമ്പത്തിക സ്ഥിരത, തന്ത്രപരമായ നയതന്ത്രം, ബാഹ്യവും ആഭ്യന്തരവുമായ സുരക്ഷാ വെല്ലുവിളികളെയും ഭീഷണികളെയും വിശദമായി മനസ്സിലാക്കി കൃത്യമായി പ്രതികരിക്കാനുള്ള ഒരു തന്ത്രമാണ് ഇവിടെ ഉണ്ടാകുന്നത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇവിടെ 1974 മുതൽ ഇവിടെ ഉണ്ടായ കലാപങ്ങളെയൊക്കെ തന്നെ എടുത്തു വെച്ച് പഠിച്ച് എന്തായിരുന്നു കാരണം, എന്താണ് സംഭവിച്ചത് എന്ന് പഠിച്ച് അതേക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തീരുമാനിച്ചിരുന്നു. അതിന്റെ കൂടി ഒരു ബാക്കിപത്രമായിട്ട്, അതിന്റെ ഒരു തുടർ നടപടി എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ ദേശീയ സുരക്ഷാ തന്ത്രം എന്നുള്ള ഈ പുതിയ നയം ആവിഷ്കരിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും പറഞ്ഞതുപോലെ തന്നെ ചെയ്യും, പറഞ്ഞതുപോലെ തന്നെ പ്രവർത്തിക്കും. ഇവിടെ ആഭ്യന്തര സുരക്ഷയ്ക്കാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. കാരണം നമ്മുടെ നാട്ടിൽ, ഭാരതത്തിൽ രാജ്യവിരോധികളുടെ, രാജ്യവിരുദ്ധരുടെ എണ്ണം, പാകിസ്ഥാൻ പ്രണയിനികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്, പ്രണയിതാക്കളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഏത് നിമിഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അട്ടിച്ചൊതുക്കും, യാതൊരു സംശയവും അതിനകത്തില്ല. വ്യക്തമായ തീരുമാനമാണ്. അജിത് ഡോവൽജിയുടെ അതിശക്തമായ തീരുമാനങ്ങളും ഒക്കെ തന്നെയാണ് ഇനി ഈ ദേശീയ സുരക്ഷാ തന്ത്രത്തിലൂടെ പുറത്തു വരാൻ പോകുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചെലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.